ruwanda ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ bleeding eye virus, mpox, ഒറോപൗഷ എന്നീ മാരക രോഗങ്ങൾ പടരുന്നതായി റിപ്പോർട്ട്. ബ്ലീഡിംഗ് I എന്ന പേരിൽ അറിയപ്പെടുന്ന മാർബർഗ് രോഗം ബാധിച്ച് 15 പേർ ഇതിനകം മരിച്ചതായാണ് റിപ്പോർട്ട്. 100-ലേറെ ആളുകളെ രോഗം ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എബോള വൈറസ് ജനുസുകളിൽപ്പെട്ടതാണ് മാർബർഗ് വൈറസ്. രോഗലക്ഷണങ്ങൾക്ക് സാമ്യമുണ്ടെങ്കിലും എബോളയും മാർബർഗും രണ്ട് വൈറസുകളായാണ് പടരുന്നത്. വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന മാർബർഗ് വൈറസിന് ഉയർന്ന മരണനിരക്കാണ് ഉള്ളത്. മനുഷ്യരിൽ ഗുരുതരമായ മസ്തിഷ്ക ജ്വരവും രക്തസ്രാവവും ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നതാണ് ഇതിന്റെ കാരണം. 88% വരെയാണ് ഈ രോഗത്തിന്റെ മരണനിരക്ക്. ഉയർന്ന പനി, അസഹ്യമായ തലവേദന, പേശിവേദന, ശരീരവേദന, ഛർദി, അടിവയർ വേദന, വയറിളക്കം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. 7 ദിവസത്തിനുള്ളിൽ ബ്രെയിൻ ഹെമറേജും രക്തസ്രാവവും ഉണ്ടായാണ് മരണം സംഭവിക്കുന്നത്. കൂടാതെ കണ്ണുകൾ, മൂക്കുകൾ, വായ, യോനി എന്നിവിടങ്ങളിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകും. മറ്റു വൈറസ് രോഗങ്ങളിൽ നിന്നും മാർബർഗ് വൈറസിനെ തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ്. മാർബർഗ് വൈറസിനായി മാത്രമുള്ള ചികിത്സാരീതി നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല. രോഗലക്ഷണങ്ങൾക്ക് അനുയോജിച്ച റീഹൈഡ്രേഷൻ പോലുള്ള സപ്പോർട്ടീവ് ചികിത്സയാണ് രോഗിക്ക് നൽകുക. നിലവിൽ മാർബർഗ് വൈറസിന് അംഗീകൃതമായ വാക്സിൻ ലഭ്യമല്ല. പല വാക്സിനുകളും ക്ലിനിക്കൽ പരീക്ഷണത്തിന്റെ ആദ്യഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്.